എല്ലാ കോയൊക്കെ നിങ്ങൾ കല്യാണമായിട്ട് ഒരു മനുഷ്യനില്ലല്ലോ അവിടെ.
എന്താ പ്രശ്നം? ഞാൻ ഇപ്പൊ പീടികേറ്റത് പോയതാണ്.
ചെലങ്കന്റെ സൗണ്ട് ഒക്കെ കേൾക്കുന്നുണ്ട് അവിടെ. ഞാൻ പോവും, എനിക്ക് ബേ-
എന്താണ് ആ പോയത്?
யாரது?
കൊമ്പങ്കാട് കോയ, വാലുവർക്കേ.
இன்னைக்கு வெள்ளியாഴ്ച.
അതന്നെ പറഞ്ഞ ജുമക്കോ നേരായി വാലുവർക്കേ.
உன்னை நான் கொன்னு அந்த ரத்தத்தை குடிச்சு ஒப்பனை டான்ஸ் ஆடுவேன்.
അന്റെ അമ്മ കുറ്റിപ്പുളിയെ സൈനബ വിചാരിച്ച് നടന്നില്ല.
എനിക്ക് പോണം. എനിക്ക് ഈ വീട്ടിൽ നിക്കാൻ പറ്റില്ല. എനിക്ക് പോണം.
അടച്ച തമ്പുരാനി.
ഞാൻ എവിടെ പച്ചേ?
അന്റെ തന്തന്റെ തലയിലേ. പടച്ച റബ്ബേ.
ഏ.
കല്യാണത്തിനുള്ള പണ്ടൊക്കെ കൊടുത്തിട്ട് നിർത്താണ്. ഇതെന്റെ രണ്ടരക്കായിന്റെ മഞ്ഞ സ്വർണ്ണം അല്ലത്.
ഏ.
ആ, ഇത് ഞാൻ കൊണ്ടോട്ടി എ വൈ എസ് പോയിക്കാണ്ട് പ്രീമിയം ആന്റിക്ക് സാധനം ചോദിച്ചിട്ട് വാങ്ങിയതാണ്.
ആ. തന്നെ?
ആ, അപ്പൊ അതിനുള്ള ക്വാളിറ്റി അതുണ്ട്.
ആ.
എന്നിട്ട് അത് ഇട്ടിക്കാണ്ട് എന്റെ തോം തോം തോം.
അതിനകത്ത് ഞാനല്ല പച്ചിട്ടേ.
പിന്നെ ആരേട്ടെ?
അത് ജാൻമണിയാണ്.
എന്റെ കിടുങ്ങമണി ഞാൻ ഊരണ്ടാന്നുണ്ടെങ്കിൽ മുഴുവൻ ഊരിച്ചേ എല്ലാം. ഞങ്ങളെ ഞങ്ങൾ ഇപ്പോൾ ഉള്ളത് കൊണ്ടോട്ടിയുള്ള എ വൈ ജ്വൽസിലാണ്. മെയ് പതിനെട്ടാം തീയതി മുതൽ ജൂൺ എട്ടാം തീയതി വരെ ഒരു ബ്രൈഡൽ ഫെസ്റ്റ് നടക്കും.
അന്നത്തെ ദിവസം മെയ് പതിനെട്ടാം തീയതി ആരൊക്കെ പർച്ചേസ് ചെയ്യുന്നോ എല്ലാവർക്കും ഗോൾഡ് കോയിൻ സമ്മാനമായിട്ടുണ്ട്. അപ്പൊ
നമ്മൾ എ വൈ എസ് ജ്വല്ലേഴ്സിന്റെ ലൊക്കേഷൻ വരുന്നത് ബ്ലോക്ക് റോഡ്, കൊണ്ടോട്ടി.